സ്കൂൾ കലോത്സവത്തിന് ഇനി ഭക്ഷണം പാകം ചെയ്യില്ലെന്ന് പഴയിടം മോഹനൻ നമ്പൂതിരി. ഇത്തവണത്തെ വിവാദങ്ങൾ വല്ലാതെ ആശങ്കയുണ്ടാക്കി. നോൺ വെജ് വിവാദത്തിന് പിന്നിൽ വർഗീയ അജണ്ടയാണെന്നും പഴയിടം മോഹനൻ നമ്പൂതിരി പറഞ്ഞു. സ്കൂൾ കലാമേളയ്ക്ക് ഭക്ഷണം പാകം ചെയ്യുന്നത് നിർത്താൻ മുമ്പൊരിക്കൽ തീരുമാനിച്ചിരുന്നുവെന്ന് പഴയിടം മോഹനൻ നമ്പൂതിരി. അന്ന് സർക്കാരിന്റെ സമ്മർദ്ദം കൊണ്ടാണ് വീണ്ടും മേളയ്ക്കെത്തിയത്. ഇനി ടെൻഡറിൽ പങ്കെടുക്കില്ലെന്ന് പഴയിടം മോഹനൻ നമ്പൂതിരി വ്യക്തമാക്കി. കലോത്സവത്തിന് അടുത്ത വർഷം മുതൽ സസ്യേതര വിഭവങ്ങൾ ഒരുക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇറച്ചിയും മീനും വിളമ്പാൻ കലോത്സവ മാനുവൽ പരിഷ്കരിക്കുമെന്നും ശിവൻകുട്ടി വ്യക്തമാക്കിയിരുന്നു. പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും സർക്കാർ തീരുമാനിച്ചാൽ എപ്പോൾ വേണമെങ്കിലും നോൺ വെജ് വിളമ്പാമെന്ന് പഴയിടം നമ്പൂതിരി ഈ വിഷയത്തിൽ നേരത്തെ പ്രതികരിച്ചിരുന്നു. കലോത്സവത്തിൽ നോൺ വെജ് വിളമ്പുന്നതിൽ തനിക്ക് യാതൊരു എതിർപ്പുമില്ലെന്നും നോൺ വെജ് വിളമ്പണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് സർക്കാരാണെന്നും കായികമേളയിൽ മാംസാഹാരം വിളമ്പുന്നവർ തന്റെ സംഘത്തിലുണ്ടെന്നുമാണ് പഴയിടം കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. അതേസമയം കലാമേളയിൽ മാംസാഹാരം വിളമ്പുന്നതിൽ പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ടെന്ന് പഴയിടം ചൂണ്ടിക്കാട്ടിയിരുന്നു. ബുധനാഴ്ചത്തെ കോഴിക്കോട്ട് കലോത്സവത്തിൽ പങ്കെടുക്കാൻ എത്തുന്നത് ഒൻപതിനായിരത്തി അഞ്ഞൂറ് കുട്ടികളാകുമെന്നായിരുന്നു കണക്ക്. എന്നാൽ ഇരുപതിനായിരത്തിലേറെ കുട്ടികളാണ് ഭക്ഷണം കഴിക്കാനെത്തിയത്. തീർന്നാലും പെട്ടെന്ന് തന്നെ പകരം ഭക്ഷണം സജ്ജമാക്കാൻ കഴിയുമെന്നതാണ് വെജിന്റെ ഗുണം.
ഇരുപതിനായിരത്തിന് മുകളിൽ ആൾക്കാർക്ക് ഉച്ചഭക്ഷണം അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഞാൻ സ്കൂൾ യുവജനോത്സവത്തിന് ഇതെൻ്റെ പതിനാറാമത് വർഷമാണ്. പാചകരംഗത്ത് വന്നിട്ട് മുപ്പത്തിമൂന്ന് വർഷമായി.
എത്ര സമയം വരെ നോൺ വെജ് ഭക്ഷണം കേടുകൂടാതിരിക്കുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. എന്നാൽ കലവറയിലേക്ക് എത്തുന്ന പച്ചക്കറികളുടെ കാര്യത്തിൽ കൃത്യമായ ധാരണയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കായികമേളയിൽ നമ്മുടെ ടീം തന്നെയാണ് നോൺ വെജ് വിളമ്പുന്നത്. എന്നാൽ കായികമേളയിൽ പത്ത് ശതമാനം പേർക്ക് മാത്രം വെജിറ്റേറിയൻ ഭക്ഷണം വിളമ്പിയാൽ മതിയാകും. എന്നാൽ കലോത്സവത്തിൽ അതിലേറെ പേർ വെജിറ്റേറിയൻസ് ആയിരിക്കുമെന്നാണ് പഴയിടം വ്യക്തമാക്കിയത്. Yoganadam news, Kottayam.
Yoganadam, Yoganadam.